വൈദ്യുത ചാർജ് വർദ്ധനവിനെതിരെ മെഴുകുതിരി കത്തിച്ച് 20-20 പ്രതിഷേധം. തൊടുപുഴ വൈദ്യുത ഭവനിന് മുൻപിലാണ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് ബോർഡ് അംഗം അഡ്വക്കേറ്റ് ചാർലി പോൾ സമരം ഉദ്ഘാടനം ചെയ്തു.
അന്യായമായ വൈദ്യുതി ചാർജ് വർധന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് 20-20 തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി ഭവന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മെഴുകുതിരി കത്തിച്ചു നിന്ന് നടത്തിയ ധർണ 20-20 സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് ചാർലി പോൾ ഉദ്ഘാടനം ചെയ്തു.
ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾക്ക് നമ്മൾ മുന്നിട്ടിറങ്ങിക്കൊണ്ട് ജനപക്ഷത്തു നിന്നുകൊണ്ടുള്ള ഒരു പോരാട്ടത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. കേരളത്തിലെ താപനിലയങ്ങളും മറ്റ് ജലവൈദ്യുത പദ്ധതികളുമൊക്കെ നമ്മൾ കൊള്ളടിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോ അതിനെതിരെയുള്ള വലിയ ചെറുത്തുനിൽപ്പിന്റെ പോരാട്ടമായിട്ടാണ് നമ്മൾ ഈ പ്രതിഷേധ ജ്വാലയുമായി മുന്നോട്ട് പോവുക. കഴിഞ്ഞ ദിവസം വൈറ്റിലയിൽ നമ്മൾ പ്രതിഷേധം നടത്തിയിരുന്നു. ആലുവയിൽ നാളെ നടത്തുന്നു. ഇന്നലെ പെരുമ്പാവൂരിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ ജ്വാലയും നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. അങ്ങനെ കേരളത്തിലെമ്പാടും വൈദ്യുതി ചാർജ് വർധനവിനെതിരെ ഏറ്റവും ഫലപ്രദമായി പ്രതികരിക്കുന്ന പാർട്ടിയായി നമ്മൾ മാറിക്കഴിഞ്ഞു.
നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് റിജോ എബ്രഹാം യോഗത്തിൽ അധ്യക്ഷനായി.
നാം വല്ലാത്തൊരു കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കവി അക്കിത്തം നമ്പൂതിരി പാടിയ പോലെ, വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം. ഇന്ന് തമസ്, ഇരുട്ടിനെ സ്നേഹിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഇരുട്ടിനെ സ്നേഹിക്കുന്നത് പ്രധാനമായും കള്ളന്മാരും കൊള്ളക്കാരുമാണ്.
ജില്ലാ കോർഡിനേറ്റർ സന്തോഷ് വർഗീസ്, ജോയി Joseph Elampassery, James Karimannoor, Johnny Joseph, K K Chandravathi, M J Vincent, Joseph Thomas, Sijo Mathew, Gopi K N എന്നിവർ സംസാരിച്ചു.
എന്തൊരു നീതി, എന്തൊരു ന്യായം! പറയൂ, പറയൂ സർക്കാരെ. 20-20 സിന്ദാബാദ്. ഇങ്ങനെ ഇങ്ങ് പോകാനെങ്കിൽ വോട്ടർമാരെ ഞങ്ങൾക്ക് ഒന്നിച്ചൊന്നേ പറയാനുള്ളൂ, കണക്ക് നിങ്ങൾ പറയിക്കും. ഇങ്ങനെയങ്ങ് പോകാനെങ്കിൽ വോട്ടർമാരെ ഞങ്ങൾക്ക് ഒന്നിച്ചൊന്നേ പറയാനുള്ളൂ, കണക്കു ഞങ്ങൾ പറയിക്കും.